സോഷ്യൽ മീഡിയ താരവും സംരംഭകയുമായ Diya Krishna യുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ Diya Krishna യുടെ കടയിലെ 3 ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു വർഷത്തിനിടെ 63 ലക്ഷം രൂപയുടെ ഇടപാട് നടന്നതായി പോലീസ് കണ്ടെത്തി. ഇത് പരാതിയിൽ ഉന്നയിച്ച 69 ലക്ഷം രൂപയ്ക്ക് ഏകദേശം അടുത്തു വരുന്ന കണക്കാണ്. ഇതോടെ ജീവനക്കാർ ഒളിവിലാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രശസ്ത നടനും BJP പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകളും യുവ സംരംഭകയുമായ Diya Krishna യുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന സാമ്പത്തിക ക്രമക്കേടുകൾ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് ദിയയും കൃഷ്ണകുമാറും പോലീസിൽ പരാതി നൽകിയതോടെയാണ് ഈ വിവാദത്തിന്റെ ചുരുളഴിയുന്നത്. നിലവിൽ പോലീസ് അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുമ്പോൾ ദിയയുടെ സ്ഥാപനത്തിലെ 3 ജീവനക്കാർക്കെതിരെയാണ് പ്രധാനമായും സംശയത്തിന്റെ നിഴൽ നീളുന്നത്. പോലീസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ദിയയുടെ സ്ഥാപനത്തിലെ 3 ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു വർഷത്തിനിടെ 63 ലക്ഷം രൂപയുടെ ഇടപാട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വ്യാപകമായ സാമ്പത്തിക തിരിമറി നടന്നുവെന്ന കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും പരാതിക്ക് വലിയ തോതിൽ സ്ഥിരീകരണം നൽകുന്നുണ്ട്. ദിയയും കൃഷ്ണകുമാറും പോലീസിൽ നൽകിയ ആദ്യ പരാതിയിൽ ഏകദേശം 69 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് ആരോപിച്ചിരുന്നത്. ഇതിനോടടുത്ത തുകയാണ് ഇപ്പോൾ പോലീസിന് കണ്ടെത്താനായത്. 2024 ജനുവരി മുതൽ മെയ് വരെയുള്ള അക്കൗണ്ട് ഇടപാടുകളാണ് പോലീസ് പ്രാഥമികമായി പരിശോധിച്ചത്. ഈ കാലയളവിൽ ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് വലിയ തോതിലുള്ള പണം എത്തിയതായും എന്നാൽ മിക്ക പണവും അതിവേഗം പിൻവലിക്കുകയോ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ ചെയ്തതായും അന്വേഷണത്തിൽ വ്യക്തമായി. ജീവനക്കാരുടെ അക്കൗണ്ടുകളിൽ നിലവിൽ 5000 മുതൽ 7000 രൂപ വരെയോ അതിലൽപ്പം കൂടുതലോ മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഈ ക്രമക്കേടുകളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വിശദമായി ഓഡിറ്റ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. പണം എങ്ങനെ ചെലവഴിച്ചു, ജീവനക്കാർ തമ്മിൽ പണം കൈമാറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഓഡിറ്റിൽ വ്യക്തമാകും. കൂടാതെ ഉപഭോക്താക്കൾ സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം Google Pay, PhonePe പോലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങളിലൂടെ നൽകിയ പണമാണോ ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയതെന്നും പോലീസ് പ്രത്യേകമായി പരിശോധിച്ചു വരികയാണ്. ഇത്തരം ഇടപാടുകൾ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക അക്കൗണ്ടുകളിൽ രേഖപ്പെടുത്താതെ ജീവനക്കാർ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് വകമാറ്റിയെന്നാണ് പ്രാഥമിക നിഗമനം. ഈ കേസിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് ജീവനക്കാരുടെ നിസ്സഹകരണമാണ്. സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ചോദ്യം ചെയ്യലിനായി വിളിച്ചിട്ടും 3 ജീവനക്കാരും ഹാജരായില്ല. ഇവരെ വീടുകളിലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. ഇത് ജീവനക്കാർക്ക് ഈ തട്ടിപ്പിൽ സജീവമായ പങ്കുണ്ടെന്ന പോലീസിന്റെ സംശയത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. അറസ്റ്റ് ഒഴിവാക്കാനോ അല്ലെങ്കിൽ കേസിൽ മുൻകൂർ ജാമ്യം നേടാനോ അവർ ശ്രമിക്കുകയാണെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ജീവനക്കാർ ഒളിവിൽ പോയത് കേസിന്റെ അന്വേഷണത്തിന്റെ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. cyber സെല്ലിന്റെ സഹായത്തോടെ ഇവരുടെ ഫോൺ വിവരങ്ങളും മറ്റും ഡിജിറ്റൽ തെളിവുകളും ശേഖരിച്ചു വരികയാണ്. ജീവനക്കാർക്കെതിരെയുള്ള ആരോപണങ്ങൾ ബലപ്പെടുത്തുന്ന നിർണായകമായ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. ഈ ദൃശ്യങ്ങളിൽ ജീവനക്കാർ പണം തട്ടിയെടുക്കുന്നതിന്റെ വ്യക്തമായ തെളിവുകൾ പതിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഉപഭോക്താക്കൾ സാധനങ്ങൾ വാങ്ങി പണം നൽകിയ ശേഷം പോയി കഴിഞ്ഞാൽ ജീവനക്കാർ ആ പണം സ്ഥാപനത്തിന്റെ ഔദ്യോഗിക അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കാതെ സ്വന്തമായി എടുത്ത് മാറ്റുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാമെന്ന് പോലീസ് പറയുന്നു. ഇത് ജീവനക്കാർ സ്ഥാപനത്തിന്റെ അക്കൗണ്ടുകളിൽ രേഖപ്പെടുത്താതെ നേരിട്ട് പണം കൈക്കലാക്കിയെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിനിടയിൽ കൃഷ്ണകുമാറും ദിയാ കൃഷ്ണയും ഈ ജീവനക്കാരിയുമായി സംസാരിക്കുന്നതിന്റെ ഒരു വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ജീവനക്കാർ തങ്ങൾ പണം തട്ടിയെടുത്തതായി കൃഷ്ണകുമാറിനോട് സമ്മതിക്കുന്നുമുണ്ട്. ഈ വീഡിയോ ദൃശ്യങ്ങളും കേസിൽ വളരെ നിർണായകമായ തെളിവായി മാറുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഈ ദൃശ്യങ്ങളുടെ ആധികാരികതയും നിയമസാധുതയും പോലീസ് ഉറപ്പുവരുത്തും. സാമ്പത്തിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടി ദിയയും കൃഷ്ണകുമാറും പരാതി നൽകിയതിന് പിന്നാലെ ചില ജീവനക്കാർ തങ്ങളെ കൃഷ്ണകുമാറും ദിയയും ചേർന്ന് തട്ടിക്കൊണ്ടുപോയെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ സത്യാവസ്ഥയെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് ആരോപണമുയർന്നപ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമമാണോ ജീവനക്കാരുടെ ഈ പരാതിയെന്നും പോലീസ് സംശയിക്കുന്നു. ജീവനക്കാർ ഉയർത്തുന്ന തട്ടിക്കൊണ്ടുപോകൽ ആരോപണത്തിൽ കഴമ്പില്ലെന്നും അത് കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു അടവാണെന്നും ദിയയും കൃഷ്ണകുമാറും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. ഈ കേസ് സ്ഥാപന ഉടമകൾ ജീവനക്കാരെ നിയമിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതിന്റെ ആവശ്യകതയും സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യവും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓഡിറ്റിംഗ് സംവിധാനങ്ങൾ കൃത്യമാക്കുക, അക്കൗണ്ടുകൾ നിരീക്ഷണത്തിലാക്കുക, ജീവനക്കാർക്ക് കൃത്യമായ പരിശീലനം നൽകുക തുടങ്ങിയ നടപടികളിലൂടെ ഇത്തരം തട്ടിപ്പുകൾ ഒരു പരിധിവരെ തടയാനാകും. ഡിജിറ്റൽ പേയ്മെന്റുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സൈബർ സുരക്ഷയും അക്കൗണ്ട് നിരീക്ഷണവും എല്ലാ സ്ഥാപനങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. നിലവിലെ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ജീവനക്കാരെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനും തട്ടിപ്പിന്റെ മുഴുവൻ വ്യാപ്തിയും ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതികൾ എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിൽ എത്തുമെന്നും സത്യം പുറത്തുവരുമെന്നും ദിയാകൃഷ്ണയും കുടുംബവും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ കേസ് കേരളത്തിലെ ബിസിനസ് സമൂഹത്തിലും സാധാരണക്കാർക്കിടയിലും ഒരുപോലെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.